ഇന്ന് നമുക്ക് നല്ലൊരു മട്ടൻ കറി തയ്യാറാക്കിയാലോ? ഇത് ചോറ്, ചപ്പാത്തി, പൊറോട്ട ഇതിൻ്റെ കൂടെ എല്ലാം കഴിക്കാൻ പറ്റിയതാണ്. അപ്പോൾ ആദ്യം നമുക്ക് കുറച്ച് ചേരുവകളൊന്ന് ചതച്ചെടുക്കണം. ചെറിയ വെളുത്തുള്ളി അല്ലി ആയതുകൊണ്ട് പത്തെണ്ണമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും അര ടീസ്പൂൺ പെരുംജീരകവും കൂടെ ഇതുപോലെ ഒന്ന് ചതച്ചെടുത്ത് മാറ്റിവെക്കാം. ഇനി ഒരു പ്രഷർ കുക്കറിൽ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കിയ ശേഷം മീഡിയം ടു ലാർജ് സൈസിലുള്ള രണ്ട് സവാള ഹാഫ് സ്ലൈസസ് ആയിട്ട് മുറിച്ചതും കുറച്ച് ഉപ്പും കൂടി ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ട് വഴന്ന് വരുമ്പോൾ തന്നെ നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ പെരുംജീരകവുമാണ് ചേർത്തിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ തന്നെ രണ്ട് പച്ചമുളകും അതുപോലെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. സവാളയൊക്കെ നന്നായിട്ട് വഴന്ന് വന്ന ശേഷം കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ വീതം മല്ലിപ്പൊടിയും കാശ്മീരി ചില്ലി പൗഡറും പിന്നെ അര ടീസ്പൂൺ വീതം ഗരം മസാലയും കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് വഴറ്റിയെടുക്കാനായിട്ട്. പൊടികളുടെ പച്ചമണമൊക്കെ മാറിക്കഴിയുമ്പോൾ മീഡിയം ടു ലാർജ് സൈസിലുള്ള ഒരു തക്കാളിയാണ് ചേർത്തിട്ടുള്ളത്. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതിപ്പോൾ നല്ല ഡ്രൈ ആയിട്ടിരിക്കുന്നത് കൊണ്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ചൂടുവെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ട്. നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്കിത് അടച്ചു വയ്ക്കാം. ഒരു നാലഞ്ച് മിനിറ്റ് കഴിഞ്ഞ ശേഷം ഒന്ന് തുറന്ന് നല്ലതുപോലെ ഒന്ന് തക്കാളി ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അര കിലോ എല്ലോട് കൂടിയിട്ടുള്ള മട്ടനാണ് ചേർക്കേണ്ടത്. അതിൻ്റെ കൂടെ തന്നെ ഇതേ ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഒരു നാല് മിനിറ്റ് മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ മട്ടൺ ചേർത്ത് ഒരു നാല് മിനിറ്റിന് ശേഷമാണ് ഞാനിപ്പോൾ ഒരു മുക്കാൽ കപ്പ് ചൂടുവെള്ളം ചേർത്തിട്ടുള്ളത്. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു വിസിൽ വന്ന ശേഷം ഏറ്റവും ചെറിയ തീയിൽ വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റാണ് കുക്ക് ചെയ്തെടുത്തത്. അപ്പം നിങ്ങൾ എങ്ങനെയാണോ മട്ടൺ വേവിക്കുന്നത് അത്ര സമയം വേവിച്ചെടുത്താൽ മതിയാകും. പ്രഷറൊക്കെ പോയ ശേഷം വീണ്ടും കുക്കർ തുറന്ന് ഒരു അഞ്ച് മിനിറ്റ് കൂടി തിളപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നല്ല രുചികരമായിട്ടുള്ള മട്ടൻ കറി റെഡി ആയിട്ടുണ്ട്.